ലോകം എത്രയൊക്കെ പുരോഗമിച്ചിട്ടും ഇപ്പോഴും പഴയ പാരമ്പര്യം പിന്തുടരുന്നവർ നമുക്കിടയിൽ നിരവധിയുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരായി പോസ്റ്റുകളിട്ടും വീഡിയോകൾ ചെയ്തുമൊക്കെ ഇത്തരക്കാർ എപ്പോഴും ശ്രദ്ധ നേടും. അത്തരത്തിൽ വീട്ടിൽ പ്രസവിച്ച് പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഒന്നും എടുക്കാത്ത ഒരു കുഞ്ഞിന് ദാരുണാന്ത്യം സംഭവിച്ചു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് മലപ്പുറത്തു നിന്നും എത്തുന്നത്. മലപ്പുറം പാങ്ങിൽ ഒരു വയസ്സുകാരന് ചികിത്സ കിട്ടാതെ ജീവൻ നഷ്ടമായി എന്നാണ് പരാതി. ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ മകൻ എസ് എൻ എർഹാനാണ് കഴിഞ്ഞ ദിവസം വിട പറഞ്ഞത്. മുലപ്പാൽ നൽകുന്നതിനിടെ കുഞ്ഞിന് വിയോഗം സംഭവിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. എന്നാൽ കുറച്ചു ദിവസം മുമ്പ് മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയില്ലെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതോടനുബന്ധിച്ചാണ് കുഞ്ഞിന്റെ അമ്മ ആധുനിക മെഡിസിനെതിരായി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റുകളും ചർച്ചയാവുന്നത്. അശാസ്ത്രീയമായ രീതിയിലുള്ള പ്രസവത്തിന് സോഷ്യൽ മീഡിയയിലൂടെ വ്യാപക പ്രചരണം നടത്തിയ വ്യക്തിയാണ് കുട്ടിയുടെ മാതാവ് ഹിറ ഹരീറ. അക്യുപങ്ചറിസ്റ്റ് കൂടിയായ ഇവരുടെ കുടുംബം ശാസ്ത്രീയ ചികിത്സയ്ക്കെതിരെ പ്രചാരണം നടത്തുന്നത് പതിവാണ്. വീട്ടിൽ പ്രസവം നടത്തുകയും അത് വലിയ രീതിയിൽ ആഘോഷമാക്കി ഹിറ ഫേസ്ബുക്കിൽ ഇടുകയും ചെയ്തിരുന്നു. ഒരു വയസ്സ് മാത്രമുള്ള കുഞ്ഞിനെ മഴയത്തും മണ്ണിലും കളിക്കാൻ വിട്ട ചിത്രങ്ങളും ഹിറ അടുത്ത ദിവസങ്ങളിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. ഇതിനു പിന്നാലെയാണ് കുഞ്ഞിന് പനി ബാധിച്ചത്. കുഞ്ഞിന് ദാരുണാന്ത്യം സംഭവിച്ചത് ചികിത്സ കിട്ടാതെയെന്ന് ഡി എം ഒയ്ക്ക് പരാതി ലഭിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടിക്ക് മതിയായ ചികിത്സ കിട്ടിയില്ലെന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. അശാസ്ത്രീയമായ ചികിത്സാ രീതികളെ പ്രോത്സാഹിപ്പിക്കുന്ന കുടുംബമാണ് കുഞ്ഞിന്റെ മാതാപിതാക്കളുടേതെന്നാണ് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കുഞ്ഞിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തിയിരുന്നു. വീട്ടിൽ ജനിച്ച കുഞ്ഞിന് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകിയിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് കണ്ടെത്തി. ഇതും കുഞ്ഞിന്റെ രോഗപ്രതിരോധ ശേഷി തകർത്തു. ഇന്നു രാവിലെ കുട്ടിയുടെ കബറടക്കവും നടത്തിയിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ ശരീരം പുറത്തെടുത്ത് മേൽപരിശോധന നടത്താനാണ് തീരുമാനം. കുട്ടിയുടെ വിയോഗത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് ആരോഗ്യവകുപ്പും പോലീസും പരിശോധിക്കുകയാണ്. കുറച്ചു ദിവസം മുമ്പ് മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയില്ലെന്നും ആരോപണമുണ്ട്.